ഓം നാരായണ ഗുരുരാധ്യാം ശിവലിംഗാര്യമധ്യമോ ശ്രീബോധാനന്ദപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശിവശതകം ശ്ലോകം 21 മുതൽ 30 വരെ. ഭഗവതിയമ്മ പകുത്തു പാതി വാങ്ങി പകുതി മുകുന്ദനു നൽകി മുന്നമേ നീ ഭഗവതി നിന്തിരുമേനി തന്നിൽ ഇന്നോരഗതിയിരിപ്പതിനാഗ്രഹിച്ചിടുന്നു. പശുപതി പാശമൊഴിച്ചു പാഹി മാമോരശുഭമെനിക്കണയാതെ തക്കവണ്ണം പിശിതമശിച്ചു പരുത്ത പിണ്ടമോ ഞാനശുചിതെന്നകതാരിലോർത്തിടാത്തു. അതിസരണം വമി തന്നെ വന്നിതിൻ നാളതിപരിദേവന ചെയ്തതൊക്കെയും നിൻ മതിയിലറിഞ്ഞു മറന്നു പിന്നെയും ഞാൻ ഗതിയറിയാതെ വലഞ്ഞിടുന്നു കഷ്ടം. മലയത്തിലുണ്ടു മരുന്നു മൂന്നു പാമ്പും പുലിയുമതിന്നിരുപാടുമുണ്ടു കാവൽ. പുലയനെടുത്തു ഭുജിച്ചു പാതിയിന്നും വിലസതി നീയുമെടുത്തു കൊള്ളുക നെഞ്ചേ. ധരണിയിലിങ്ങനെ വാഴുവാനസഹ്യം മരണവുമില്ല നമുക്കു പാർത്തു കണ്ടാൽ. തരുണമിതെന്നു ധരിച്ചു താപമെല്ലാം സ്മരഹര തീർത്തെഴുന്നള്ളുകെന്റെ മുമ്പിൽ. വയറു പതപ്പതിനുണ്ടു കണ്ടതെല്ലാം കയറി മറിഞ്ഞു മരിച്ചിടുന്നതിൻ മുൻ ദയ തിരുമേനി മനസ്സിലോർത്തു ഭക്തി കയറുകൊടുത്തു.
കരേറ്റണം മനം നീ. അരുൾ വടിവായൊരു പോൽ നിറഞ്ഞു നിൽക്കും പരമശിവൻ ഭഗവാനറിഞ്ഞു സർവം. സുരനദി തിങ്കളണിഞ്ഞ ദൈവമേ, നിൻ തിരുവടി നിത്യമനുഗ്രഹിച്ചിടേണം. മുഴുമതി മൂടു തുരന്നു മുത്തെടുത്ത കുഴിയിലടച്ച കുരങ്കമുണ്ടു കയ്യിൽ. തഴലെരിയും പൊഴുതോറി മൂലമോളം പുഴയൊഴുകുന്നതു വാഴ്ക പോവിലെന്നും. ജനിമൃതി രോഗമറുപ്പതിന്നു സജ്ജീവനി പരമേശ്വര നാമമെന്നിയില്ല. പുനരതുമൊക്കെ മറന്നു പൂത്തു കായ്ക്കും പുനകൃതി കൊണ്ടു നിറഞ്ഞു ലോകമെല്ലാം. നരഹരിമൂർത്തി നമിച്ചിടുന്ന നെറ്റിത്തിരുമിഴി തന്നിലെരിച്ച മാരനിന്നും വരുവതിനെന്തൊരു കാരണം പൊരിച്ചിടരിമിഴി തന്നിലിതൊന്നു കൂടെയിന്നും. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.